Bigg Boss Malayalam season seven അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ച് എന്ന് ഇപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് ഒരുപാടധികം വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒഫീഷ്യൽ പ്രൊമോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ കോമണേഴ്സ് പ്രൊമോയും ഒരു ലോഗോ ലോഞ്ചൊക്കെ ഏഷ്യാനെറ്റിന്റെ ചാനലിലൂടെ നമുക്ക് വിഷു ഈസ്റ്റർ ദിനങ്ങളിൽ കാണാൻ പറ്റുമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കൺഫേം ആയിട്ട് തന്നെ ഇപ്പൊ പറയാണ്, നാളെ നിങ്ങൾ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത ത്രീ ഡി മൂവി ആയിട്ടുള്ള ബാരോസ് ബാരോസ് നിങ്ങൾ വൈകുന്നേരം ഈസ്റ്റർ ദിനത്തിൽ ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. ഇതിപ്പോ കൺഫേം ആയിരിക്കുകയാണ്. ഒരുപാട് പേരാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്, ലാലേട്ടന്റെ ബാരോസ് മൂവിക്കിടയിൽ കോമണേഴ്സ് പ്രൊമോയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ലോഗോ ലോഞ്ചിങ്ങോ ഒക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൺഫേം ആയിട്ട് പറയാണ്, നാളെ ലാലേട്ടന്റെ ആ ഒരു ബാരോസ് മൂവി ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ഈ പറയുന്ന ഒരു കോമണേഴ്സ് പ്രൊമോയോ ഒരു ലോഗോ ലോഞ്ചൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ കൺഫേം ആയിട്ട് അറിഞ്ഞ കാര്യം തന്നെയാണ്. ഈസ്റ്റർ വിഷു ദിനങ്ങളിലൊക്കെ ആയിട്ട് ഈ പറയുന്ന ഒരു കോമണേഴ്സ് പ്രൊമോ ഒരു ലോഗോ ലോഞ്ചൊക്കെ വരുമെന്ന് നമ്മൾ ഒരു മാസം മുന്നേ തന്നെ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടന്റെ ആ ഒരു പ്രീമിയർ മൂവി വരുമ്പോൾ അതിന്റെ ഇടയിൽ ഈ പറയുന്ന ഒരു പ്രൊമോ പ്രതീക്ഷിക്കാം. അതിന് മുന്നേ ആരും കയറി ഒരു സ്കാമിലും പോയി പെടരുത്. അത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. കോമണേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ബിഗ് ബോസിൽ പങ്കെടുക്കാം, ഇത്ര രൂപ കൊടുക്കണം, നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ചെയ്, ഈ ഒരു എന്താണ് ആപ്പിൽ കയറി നിങ്ങളുടെ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടധികം സ്കാമും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ഏഷ്യാനെറ്റ് ഒരു ഒഫീഷ്യൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴാണോ ഏഷ്യാനെറ്റ് ഒഫീഷ്യലായിട്ട് നിങ്ങൾ അറിയിക്കുന്നത് ആ ഒരു കോമണേഴ്സ് പ്രൊമോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ ഒരു പ്രൊമോയിൽ പറയുന്നതനുസരിച്ച് ഹോട്ട്സ്റ്റാറിൽ കയറി അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. അതിനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ സൈറ്റ് ഓപ്പൺ ആക്കി തരുന്നത് വരെയും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കോമണേഴ്സ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വീഡിയോ അല്ലെങ്കിൽ ഒരു ലോഗോ ലോഞ്ച് നമുക്ക് നാളെ തീർച്ചയായിട്ടും ലാലേട്ടന്റെ ബാരോസ് മൂവി ഇറങ്ങുമ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ലാലേട്ടൻ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഹോസ്റ്റ് ആയിട്ട് ഇപ്പൊ കൺഫേം ആയിരിക്കുകയാണ്. അപ്പൊ ലാലേട്ടന്റെ ഒരു പ്രീമിയർ മൂവിക്കിടയിൽ തന്നെ ആദ്യമായിട്ട് അങ്ങ് ബിഗ് ബോസ് അങ്ങ് തുടങ്ങി വെക്കാനാണ് ഇപ്പൊ ഏഷ്യാനെറ്റിന്റെയും അതുപോലെ തന്നെ എന്റെ മോളുടെയൊക്കെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നാളത്തെ ബാരോസ് മൂവിക്കിടയിൽ നമുക്ക് ആ ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവര് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.